നമ്മുടെ പൂർവികർ നക്ഷത്രങ്ങളുടെയും ചന്ദ്രന്റെയും സ്ഥാനത്തിന്റെ സഹായത്തോടെ കടലിൽ പോയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരം അറിവൊക്കെ നമ്മുടെ ആകാശത്ത് നിന്ന് കിട്ടാനുള്ള സാധ്യത കുറവായിരിക്കും. ആകാശത്തേക്ക് നോക്കിയാൽ നക്ഷത്രങ്ങളെ ഒന്നും പലപ്പോഴും കാണാൻ പോലും സാധിക്കാറില്ല. അതിന് കാരണമാകുന്നത് പ്രകാശ മലിനീകരണമാണ്. ഇന്ന് എൺപത് ശതമാനത്തിലധികം ആളുകളും പ്രകാശ മലിനീകരണമുള്ള ഏതെങ്കിലും പ്രദേശത്തിലായിരിക്കും ജീവിക്കുന്നത് എന്ന് പഠനം സൂചിപ്പിക്കുന്നു. മനുഷ്യർക്കൊരു ഇന്റേണൽ ബോഡി ക്ലോക്ക് ഉണ്ട്. നമുക്ക് രാത്രിയിൽ ഉറക്കം വരുന്നതും രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ ഉണരുന്നതും ഭക്ഷണം കഴിക്കാൻ തോന്നുന്നതും അതിൻ്റെ ദഹനവുമെല്ലാം ഈ ഒരു ബയോളജിക്കൽ ക്ലോക്കിനെ കൂടി ആസ്പദമാക്കിക്കൊണ്ടാണ്. എന്നാൽ പകലിന് സമാനമായ വെളിച്ചം രാത്രിയും അനുഭവപ്പെട്ടാലോ? ആ ബയോളജിക്കൽ ക്ലോക്കിന്റെ ക്രമമെല്ലാം തെറ്റും. തുടർന്ന് നമ്മുടെ ദൈനംദിന ജീവിത ക്രമത്തെയും അത് സാരമായി ബാധിക്കും. രാത്രി സമയത്ത് കാണുന്ന കൃത്രിമ പ്രകാശമാണ് പ്രകാശ മലിനീകരണത്തിന് കാരണമാകുന്നത്. ആരോഗ്യ മേഖലയിലും ശാസ്ത്ര മേഖലയിലുമൊക്കെ പ്രകാശ മലിനീകരണം അഥവാ ലൈറ്റ് പൊല്യൂഷന്റെ ഇമ്പാക്ട് പ്രകടമാണ്. പ്രകാശ മലിനീകരണത്തിന്റെ ചില ദോഷഫലങ്ങൾ പരിശോധിക്കാം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കകം ആർട്ടിഫിഷ്യൽ ലൈറ്റിംഗിൽ നാൽപ്പത്തിയൊൻപത് ശതമാനം വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഓരോ വർഷവും നമ്മുടെ നക്ഷത്രങ്ങളെ മറച്ചുകൊണ്ട് പത്ത് ശതമാനത്തോളം പ്രകാശം നൈറ്റ് സ്കൈയിൽ കൂടുകയാണ്. മനുഷ്യരിൽ ഉറക്കമില്ലായ്മ, ക്ഷീണം, ആങ്സൈറ്റി തുടങ്ങി alzheimer's വരെ light pollution കാരണം ഉണ്ടാകുന്നു. ഇത്തരത്തിൽ alzheimer's കൂടുതൽ വരാൻ സാധ്യതയുള്ളത് അറുപത്തിയഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവർക്കാണ്. അതായത് പ്രായം കൂടിയവരെക്കാൾ രാത്രി സമയത്തെ ലൈറ്റ് എക്സ്പോഷറിനോട് കൂടുതൽ സെൻസിറ്റീവ് ആകുക ചെറുപ്പക്കാരായിരിക്കും. കൂടാതെ നമ്മുടെ വീട്ടിലും ചുറ്റുപാടിലുമായി ഉപയോഗിക്കുന്ന ലൈറ്റുകൾ മൂലം അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ തോതിന് ആറ് ശതമാനം വർധനയാണ് ഉണ്ടാകുന്നത്. മനുഷ്യനെ മാത്രമല്ല light pollution ബാധിക്കുന്നത്. രാത്രികാല മൃഗങ്ങളും പ്രകാശ മലിനീകരണത്തിന്റെ ഇരകളാവുകയാണ്. ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും പ്രകാശത്തിന്റെ സഹായത്തോടെ ഇര അന്വേഷിച്ചിറങ്ങുകയും സഞ്ചരിക്കുകയും ചെയ്യുന്ന ഇത്തരം മൃഗങ്ങൾ അമിത പ്രകാശം കാരണം ആശയക്കുഴപ്പത്തിലാകുന്ന അവസ്ഥയിലാണ്. അതുപോലെ ആർട്ടിഫിഷ്യൽ ലൈറ്റ് നമ്മുടെ കോസ്റ്റൽ എക്കോസിസ്റ്റത്തെയും ബാധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇത്തരം പ്രകാശങ്ങൾക്ക് എക്സ്പോസ് ചെയ്യപ്പെട്ട സീബ്ര ഫിഷ് പോലുള്ള മീനുകളിൽ ആങ്സൈറ്റി പോലുള്ള പെരുമാറ്റം കാണാൻ സാധിച്ചു എന്നാണ്. ശാസ്ത്രലോകത്തും light pollution ബാധിച്ചിട്ടുണ്ട്. ചിലിയിലെ ഒരു ഗ്രീൻ ഹൈഡ്രജൻ പ്രോജക്റ്റാണ് ഇന പ്രോജക്ട്. പത്ത് ബില്യൺ ഡോളർ വിലമതിക്കുന്ന മൂവായിരത്തി ഇരുപത്തിയൊന്ന് ഹെക്ടർ ഇൻഡസ്ട്രിയൽ പാർക്കായ ഇന പ്രോജക്റ്റിൽ ഹൈഡ്രജൻ ഉൽപാദനത്തിനായി മൂന്ന് സോളാർ ഫാമുകൾ, മൂന്ന് വിൻഡ് ഫാമുകൾ, ഒരു ബാറ്ററി ഊർജ സംഭരണ സംവിധാനം എന്നിവ ഉൾപ്പെടും. എന്നാൽ ഈ പ്രോജക്റ്റ് കാരണം ഉണ്ടാകുന്ന പ്രകാശ മലിനീകരണം യൂറോപ്യൻ സദേൺ ഒബ്സർവേറ്ററിയുടെ വി എൽ T അഥവാ വെരി ലാർജ് ടെലസ്കോപ്പിന്റെ പ്രവർത്തനത്തെ ബാധിച്ചേക്കാം. രാത്രി സമയത്തെ ബ്രൈറ്റ് സ്കൈ കാരണം വി എൽ ടിയുടെ പ്രവർത്തനത്തിന്റെ എഫിഷ്യൻസി മുപ്പത് ശതമാനത്തോളം നഷ്ടമാകാൻ സാധ്യതയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നു. ബ്ലൂ ലൈറ്റ് എമിറ്റ് ചെയ്യുന്ന എൽ ഇ ഡി ആണ് ലൈറ്റ് പൊല്യൂഷനിന് കൂടുതൽ കാരണമാകുന്നത്. ബ്ലൂ കളറിന്റെ വേവ് ലെങ്ത് കുറവായതിനാൽ അവ സ്കാറ്റർ ചെയ്ത് അന്തരീക്ഷത്തിലെ തെളിച്ചം കൂട്ടുന്നു. അതുകൊണ്ട് വാം ലൈറ്റ് ഉപയോഗിക്കുക എന്നതാണ് പ്രകാശ മലിനീകരണത്തെ വെല്ലാനുള്ള ഒരു മാർഗം. അനാവശ്യമായ ഇടങ്ങളിൽ ലൈറ്റ് ഉപയോഗിക്കുന്നത് നിർത്തുക. ആവശ്യം കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ചെയ്യുക. ഇനി ലൈറ്റ് ഉപയോഗിക്കുന്ന ഇടങ്ങളിൽ അത് ആകാശത്തേക്ക് പോയിന്റ് ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കുക.